കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് LDF convener EP Jayarajan. കൂടാതെ സുരേഷ് ഗോപിയുടെ വിഷയത്തിലും VD സതീശന്റെ ഈ നിലപാടിനെതിരെയും കടുത്ത ഭാഷയിൽ തന്നെ അദ്ദേഹം വിമർശിച്ചു. കേരളത്തിൽ ഇടത് സർക്കാരിന്റെ ജനപ്രീതി ഇല്ലാതാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ കേരളത്തിന് പണം അനുവദിക്കാതെ വികസന മുരടിപ്പ് ഉണ്ടാക്കുകയാണ്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ ഫെബ്രുവരി 8-ന് ജന്തർ മന്ദറിൽ സമരം നടത്താൻ ഒരുങ്ങിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിലേക്ക് സമരത്തിനായി പോവുകയാണ്. അവിടെ എത്തിയതിനു ശേഷം കേരള ഹൗസിൽ നിന്ന് രാവിലെ 11:30-ന് ജാഥയുടെ സമരം ആരംഭിക്കും. ഡൽഹിയിലെ സമരത്തിന്റെ ദിവസം കേരളത്തിലെ ബൂത്തുകളിൽ കേന്ദ്രീകരിച്ച് ഭവന സന്ദർശനവും നടത്താൻ തീരുമാനമായിട്ടുണ്ട്. അതേപോലെ സുരേഷ് ഗോപിക്കെതിരെ വിമർശനം ഉന്നയിച്ച EP കാശുള്ളവർക്ക് സ്വർണം കിരീടമൊക്കെ ഉണ്ടാക്കാമെന്നും അതുകൊണ്ടൊന്നും വോട്ട് വീഴില്ലെന്നും പറഞ്ഞു. പിന്നാലെ പ്രതിപക്ഷ നേതാവ് VD സതീശനെ രൂക്ഷമായ ഭാഷയിൽ EP Jayarajan വിമർശിച്ചു. വ്യവഹാരം നടത്തി ആളാകാൻ ശ്രമിക്കുന്ന ചിലരുണ്ടായിരുന്നു. VD Satheesan ഒരിക്കലും അങ്ങനെ തരം താഴരുതെന്നും ശല്യക്കാരായ വ്യവഹാരി എന്ന പേര് അത്ര നല്ലതല്ല എന്നും നശീകരണ വാസന പ്രതിപക്ഷ നേതാവിന് ഭൂഷണമല്ല, ഇത്ര വലിയ തോൽവി വേറെ ഇല്ല എന്നും അതേപോലെ സ്ഥിരം കേസ് കൊടുക്കാൻ നടക്കുന്ന താടിയും മുടിയും വളർത്തിയ ചിലരുടെ പിൻഗാമിയായി സതീശൻ മാറരുതെന്നും അദ്ദേഹം പറഞ്ഞു. കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ P രാജീവനെ പിന്തുണച്ചായിരുന്നു EP ജയരാജന്റെ നിലപാട്. കരുവന്നൂർ ബാങ്കിനോട് ലോൺ കൊടുക്കാൻ പറയുന്നത് അത്ര വലിയ തെറ്റാണോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. P Rajeev Thrissur ജില്ലക്കാരനാണ്. പിന്നീട് എറണാകുളത്ത് വീട് വെച്ചത്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് രാജീവ് അങ്ങനെ ചെയ്തോ എന്ന് തനിക്കറിയില്ല എന്നും ഇനി ചെയ്തെങ്കിൽ തന്നെ അതിലെന്താണ് തെറ്റെന്നും EP Jayarajan ചോദിച്ചു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.